ഡെഡിക്കേഷനും ഹാർഡ് വർക്കിനും നിങ്ങൾ ഡെഫിനിഷൻ തിരഞ്ഞു നോക്കിയാൽ പലതും ലഭിക്കുമായിരിക്കും. പക്ഷേ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഒത്തിണങ്ങിയവനെ കാണിക്കാൻ പറഞ്ഞാൽ ഫുട്ബോൾ ലോകം നിങ്ങൾക്ക് കാണിക്കുക അയാളെയായിരിക്കും. അർപ്പണബോധത്താൽ കെട്ടിപ്പടുത്ത സിംഹാസനത്തിൽ അയാൾ വിരാജിക്കുകയാണ്. കാൽപന്ത് മുത്തശ്ശി കഥകളിൽ വില്ലാളി വേഷം അവതരിക്കുന്ന ഒരുതരം റോബോട്ടിക് യൂണിവേഴ്സ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. റൊണാൾഡോ എന്ന അണയാത്ത കാൽപന്ത് വസന്തം കാൽപന്ത് ലോകത്തെ തഴുകിത്തലോടാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 39 ആണ്ട്. അയാൾ ഇതുവരെ അനുഭവിച്ച ശൈത്യവും വേനലും ഹേമന്തവുമെല്ലാം അയാൾക്ക് മാത്രം അർഹതപ്പെട്ടതാണ്. മാരിയും പേമാരിയും ഉഷ്ണവുമെല്ലാം നിറഞ്ഞ ആ കാൽപ്പനിക ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തുമാത്രം അനുഭൂതിയാണ്. ജീവിതം എന്ന ചോദ്യചിഹ്നത്തിന് മുന്നിൽ തൻ്റെ അമ്മ ശങ്കിച്ചു നിൽക്കുമ്പോൾ തൻ്റെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൈപ്പിടിക്കണോ അതോ കൈവെടിയണോ എന്ന് തൻ്റെ മനസ്സ് ചാഞ്ചാടിയപ്പോഴും അമ്മയെടുത്ത നിശ്ചയദാർഢ്യമാണിന്ന് റൊണോയായി അവതരിച്ചത്. ശൂന്യതയിൽ നിന്ന് എന്ന പോലെ തുടങ്ങിയ ജീവിതത്തിൽ ആ കുഞ്ഞുബാലന് സഹനങ്ങൾ ഏറെ സഹിക്കേണ്ടി വന്നു. പോർച്ചുഗൽ തെരുവോരങ്ങളിലൂടെ പന്ത് തട്ടി ആഗ്രഹങ്ങളെ ഓർത്ത് നിശബ്ദനായി നടക്കുമ്പോൾ അയാളിൽ വന്ന ഭാഗ്യങ്ങളാവാം അയാൾ പ്രാദേശിക ക്ലബിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. അവിടെ മുതൽ തുടങ്ങുന്നു റൊണോ എന്ന ഫുട്ബോൾ അധ്യായം. ആന്ററിഞ്ഞോ എന്ന കുഞ്ഞൻ ക്ലബിൽ പന്ത് തട്ടുമ്പോൾ അയാൾക്ക് വെറും 7 വയസ്സ്. അവിടെ നിന്ന് നാഷണൽ എന്നിങ്ങനെ പിന്നീട് സ്പോർട്ടിങ്ങിലേക്കും ക്ഷണിക്കപ്പെട്ടു. മനോഹരമായി സ്പോർട്ടിംഗ് എഫ്സിയിൽ റൊണോ കളിയാരവം തീർക്കുമ്പോഴാണ് യുണൈറ്റഡിനെതിരെ അവർക്കായി ഒരു മാച്ച് വെക്കുന്നത്. സ്പോർട്ടിങ്ങിനെ പഠിക്കാൻ സർ അലക്സ് ഫെർഗൂസൺ പോർച്ചുഗലിലെത്തുമ്പോൾ അയാൾക്ക് ടീമിനെക്കുറിച്ച് മുൻവിധികൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്പോർട്ടിങ്ങിൻ്റെ കളിയാരവം കാണുന്നിടത്ത് അയാളുടെ കൺകളിൽ പതിഞ്ഞ മനോഹര കാലുകളെ അയാൾക്ക് മറക്കാൻ സാധിച്ചില്ല. മത്സരം നടക്കാനിരിക്കെ സർ അലക്സ് ഫെർഗൂസൺ ടീമിനോട് പറയുന്നു, "Be aware at every moment." 28-ാം നമ്പറുകാരൻ വലതു വിങ്ങിൽ തീർത്ത വിസ്മയത്തെ നിങ്ങൾ ഓരോ നിമിഷവും ഭയക്കണം. കളി കഴിഞ്ഞ് സ്പോർട്ടിംഗ് മടങ്ങുമ്പോഴും ഫെർഗൂസന്റെ കണ്ണുകൾ അയാളിൽ നിന്ന് മറഞ്ഞു നിന്നില്ല. അയാൾക്കവനെ ട്രഫോർഡിൽ എത്തിക്കണമായിരുന്നു. നിരന്തരമായ ശ്രമം CR7 എന്ന ഇതിഹാസത്തെ ട്രഫോർഡിൽ അവതരിപ്പിച്ചു. അവിടമിൽ പിന്നെ ട്രഫോർഡ് സാക്ഷ്യമായത് ഐതിഹാസിക നിമിഷങ്ങൾക്ക്. അലക്സും റൊണോയും ചേർന്നൊരുക്കിയ നീണ്ടകാലത്തെ മായാവിസ്മയം പിന്നെ റയലിലും അവതരിച്ചു. അവിടെയും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുകൾ ചെറുതൊന്നുമായിരുന്നില്ല. ഓർമ്മകളിലൂടെ കടന്നുപോകുന്ന ബിബിസിയും ചാമ്പ്യൻസ് ലീഗ് ദിനരാത്രങ്ങളുമെല്ലാം അയാളിലൂടെ ബെർണബ്യു എത്രമാത്രം ആഘോഷമാക്കി തീർത്തു. അയാളിലെ പൂർണ്ണനെ അവതരിച്ചിട്ടും അംഗീകരിക്കപ്പെടാതെ എന്ന പോൽ സാധാരണക്കാരനെ പോലെ അയാൾ റയൽ വിട്ട് യുവന്റസിലെത്തുമ്പോൾ ഉള്ളം നീറിയതാണ്. കാരണം ഇത്രമേൽ സുന്ദരമായൊരു പതിറ്റാണ്ട് സൃഷ്ടിച്ച ആ വെള്ളക്കൊട്ടാരത്തിൽ അയാൾക്കിനി സ്ഥാനമില്ലെന്നറിഞ്ഞപ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് അത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് അവിടെ നിന്ന് യുണൈറ്റഡിലേക്ക് വീണ്ടും ക്ഷണിക്കപ്പെട്ടപ്പോഴും അയാളിലെ ഇതിഹാസ തുല്യനെ ലോകത്തിന് വീണ്ടും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ നിന്ന് അയാൾ പോയത് ലോക ചിന്താമണ്ഡലങ്ങളിലും സ്ഥാനമില്ലാത്ത, ആരുടെയും ഭാവനകൾ അംഗീകരിക്കാനാവാത്ത സൗദിയിലേക്ക്. എന്നാൽ അവിടെ അയാൾ തീർത്തത് ചരിത്രമാണ്. അയാളിലെ ഇൻഫ്ലുവൻസിയെ ലോകം നേരിൽ കണ്ട നിമിഷമാണത്.
അയാളിലൂടെ അൽ നസർ എന്ന സൗദി ക്ലബ്ബ് മാത്രമായിരുന്നില്ല വളർന്നത്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന സൗദി അറേബ്യ എന്ന രാജ്യത്തിന്റെ കാൽപന്ത് സമീപനം തന്നെ മാറ്റി. വിമർശകർക്കത് നിസ്സാരമാണേലും ലോകം അതിനെ പൂർണ്ണതയോടെ ഉൾക്കൊണ്ടു കഴിഞ്ഞു. തീർന്നിട്ടില്ല. ഒട്ടും ഇതിഹാസമയം തീർക്കാത്ത പോർച്ചുഗലിൽ അയാൾ ഇത്രമാത്രം അംഗീകരിക്കപ്പെട്ടതെങ്ങനെ? ഒന്നുമല്ലാതിരുന്ന ഒരു ടീമിനെ ഒറ്റയാൾ പോരാട്ടം നടത്തി നാഷണൽ ലീഗും യൂറോ കപ്പും എല്ലാം നേടിക്കൊടുത്തപ്പോൾ അയാളിലൂടെ വളർന്ന പോർച്ചുഗലിന് അയാളെ ദൈവതുല്യമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. യുസേബിയോയും ലൂയിസ് ഫിഗോയും പോയി മറഞ്ഞ മണ്ണിൽ അവർക്കാർക്കും സാധ്യമല്ലാത്ത ഒന്നിനെ സാധ്യമാക്കുമ്പോൾ റൊണോ തന്നെയായിരുന്നു അവരുടെ ഓൾ ടൈം ലെജൻഡ്. അവർക്കൊന്നും സാധ്യമല്ലാത്ത ഒരു ലോകത്തേക്കുയർത്തിയ റൊണോയെ എങ്ങനെ വിവരിക്കണമെന്ന് അവർക്കറിയില്ല. അയാൾ തീർത്ത ഈ മായാവസന്തകാലം പോയി മറയുമോ എന്ന ഭയം വല്ലാതെ അലട്ടുന്നുണ്ട്. 2 പതിറ്റാണ്ടിലേറെ ലോക ഫുട്ബോൾ ജനതയെ ആനന്ദിപ്പിച്ച ആ കാലുകൾ ഇനി എത്രമാത്രം ആസ്വദിക്കാൻ കഴിയുമെന്നറിയില്ല. പോർച്ചുഗലിന് മാത്രമായിരുന്നില്ല, ലോക ഫുട്ബോൾ ജനതയ്ക്ക് തന്നെ അയാളൊരു ആനന്ദമായിരുന്നു. കളി കാണുന്ന ഓരോ നിമിഷവും ആനന്ദമേകി പ്രതീക്ഷകളെ പൂവണിയിച്ച ആ രാവുകളെ എങ്ങനെയാണ് മറന്നു കളയുക? പറയാൻ മടിച്ചാലും പറയാൻ തോന്നിപ്പിക്കുന്ന ആ നിമിഷത്തെ ഞാൻ എങ്ങനെ അവതരിപ്പിക്കുമെന്നറിയില്ല. പ്രതീക്ഷകളോടെ പന്ത് തട്ടിയ ഖത്തറിൽ കണ്ണീരണിഞ്ഞ പടിയിറക്കം മാത്രമല്ല നിങ്ങളെ വേട്ടയാടിയത്. താൻ തോളിലേറ്റിയവർ തന്നെ ഒറ്റപ്പെടുത്തുമ്പോഴുള്ള വേദനകൾ നിങ്ങളെക്കാൾ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ നിരാശ നിറഞ്ഞ മുഖത്ത് നോക്കി ഞങ്ങൾക്ക് ആത്മവിശ്വാസമുള്ളൊരു നായകനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റേതെന്ന പോൽ തീർത്ത സാമ്രാജ്യത്തിൽ നിന്ന് ഒന്നുമല്ലാത്തവനെപ്പോൽ പുറന്തള്ളപ്പെടുമെന്ന് തോന്നിപ്പിച്ച നിമിഷത്തെ ഞങ്ങൾ മറക്കുകയാണ്. പക്ഷേ അവിടെ നിന്നും നിങ്ങൾ തിരിച്ചു വന്നു. ജന്മദിന പുലരിയിൽ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട റോണോ, 39-ലും അണയാത്ത നിങ്ങളുടെ ആ നൈസർഗികത ഇനിയും പുതുപുലരിയുടേതാണ്. ഈ ദിനം അനന്തമായ ഒരു കാൽപന്ത് കാലത്തേക്കുള്ള പുതുപുലരിയാവട്ടെ എന്നാഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.